നമസ്കാരം. കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ 2 ദിവസമായി കാണാതായിരിക്കുന്ന ഐശ്വര്യ എന്ന് പറയുന്ന 20 വയസ്സുള്ള പെൺകുട്ടിയെ തൃശ്ശൂര് ധ്യാന കേന്ദ്രത്തിന് സമീപത്ത് വെച്ച് കണ്ടു എന്ന് ഉള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പങ്കുവെക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് കണ്ടതായിട്ട് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കുഴിത്തുറ സ്വദേശിയായിരിക്കുന്ന ഐശ്വര്യയുടെ വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ്. കാരണം 2 ദിവസങ്ങളായി കാണാതായിരിക്കുന്ന കുട്ടിയാണ് ഇപ്പോൾ കിട്ടിയെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത പോലീസ് പങ്കുവെക്കുന്നത്.
അതെ, അപ്പോൾ ആ കുട്ടിയുടെ തീരുമാനം എന്താണോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അതിനുണ്ടെങ്കിൽ കൗൺസിലിങ്ങോ കാര്യങ്ങളോ വേണമെങ്കിൽ അതും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അറേഞ്ച് ചെയ്യുന്നതാണ്. IPDR അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രാക്ക് ചെയ്തിരുന്നു. അതുകൂടാതെ നമ്മൾ ഇൻഫോർമൻസ് വഴി നമുക്ക് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ എന്തായാലും കുട്ടിയെ ട്രേസ് ചെയ്തു.
കരുനാഗപ്പള്ളിയിൽ നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ജെയ്സൺ തഴവ.